അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഫുൾ ഡ്രാഗാ കിടക്കുന്നു, ഒന്ന് അനങ്ങുന്ന പോലും ഇല്ലെന്നുള്ളത്. ഇന്ന് നമ്മളെടുത്ത റീല അത്യാവശ്യം നല്ലൊരു വാഹ. ഇതാ ഇപ്പം നമുക്ക് അടിച്ച വാഹ, ഫസ്റ്റ് വാഹ ഇന്നത്തെ സസ്യയുടെ ഹിറാമി ലൂറ്. അത്യാവശ്യം ഒരു ഒന്നര കിലോ സൈസ്. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വാഹ. വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ ഇതുണ്ടോ, ഇത് താഴെ പോയിന്ന് വേണമായിരുന്നു എടുക്കാൻ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മീനെ കയറുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു, കാരണം തൂക്കിയെടുക്കാനേ പറ്റത്തുള്ളായിരുന്നു. ഇത് നമ്മുടെ ഹവാസിൻ്റെ പുതിയൊരു ലൂറ് വന്നിട്ടുള്ളത്. ഇത് മറ്റേ ലൂട്ടിക്കെന്ന് പറയുന്നൊരു ലൂറിൻ്റെ അതേ മോഡലിൽ വരുന്ന ഹവാസിൻ്റെ ഇപ്പോഴത്തെ നൂറിനോടോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, അതിലാണ് അടിച്ചത്. കുഴപ്പമില്ല, നല്ലൊരു വാഹനം. ഇതാണ്ട് വാഹയുടെ സൈസ് കണ്ടു. വീഡിയോ നമുക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇച്ചിരി റിസ്ക് ആയിരുന്നു ഇതിനെ കയറ്റാൻ. നമുക്ക് ഇനി നൈസായിട്ട് എങ്ങനെയാലും വീഡിയോ എടുക്കാൻ നോക്കാം. ഇത് നമ്മുടെ ഇന്ന് രണ്ടാമത്തെ വാഹയാണ്. നമ്മളിപ്പം നിൽക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് കുറച്ച് വാഹ പറയുന്നുണ്ട്, അതുകൊണ്ട് അടിക്കുകയും ചെയ്തു. പക്ഷേ ഇത് കണ്ടോ, പോച്ച നല്ല പോലത്തെ പോച്ച നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി പാടാ അടിക്കാൻ. ഇപ്പം നമ്മൾ എറിഞ്ഞ എറിഞ്ഞ തന്നെ മീൻ അടിച്ചായിരുന്നു, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ അടിക്കുന്ന മീനാണ് കിടക്കുന്നത് തൊട്ട് മുന്നില്ല, ഒരു പത്ത് മീറ്റർ പോലും ദൂരമില്ല കണ്ടോ, ഇത്ര അടുത്താണ് വന്ന് മറിയുന്നത്.
കണ്ടോ, അതിൻ്റെ കൂടെ വരുന്ന വാഗക്കൂട്ടത്തിനെ കണ്ടു. ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അടിച്ചെടുക്കാൻ പാടാണ്. അത് നമ്മുടെ മുന്നിൽ വന്ന് നിൽപ്പുണ്ട്. കണ്ടോ, അതാണ്ട് ഒരു കൂട്ടം എന്താണ് കണ്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അയ്യോ ശേ വിട്ടിട്ട് പോയി. കാരണം കയറ്റാൻ ഇച്ചിരി പാടുള്ള സ്ഥലമായിരുന്നു. വലിയ കൂട്ടം മീൻ അവിടെ വന്ന് നിൽപ്പുണ്ട്. ചേർമീൻ താണ്ട് എൻ്റെ മുന്നിൽ വന്ന് വെള്ളം എടുത്തു. എൻ്റെ മുന്നിലായിട്ട് വന്ന് നിൽപ്പുണ്ട് ഭയങ്കര ഒരു ചേർമീൻ. ഊഹ്, എന്നാ ഒരു ചേർമീനാ, ഊക്കനൊരു ചേർമീൻ ഇവിടെ ഇപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ റോഡ് ഒടിഞ്ഞിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ ഇന്ദിരയായിരുന്നു. ലാസ്റ്റ് മീനടിച്ചിട്ട് നമ്മൾ കാട്ടിക്കൂടെ വേണമായിരുന്നു കയറി വരാൻ. ഈ പന പോലുള്ളൊരു സാധനം ഇതോ അവിടെ നോക്കിയാൽ മനസ്സിലായി, ഈ പന പോലെ നിൽക്കുന്നൊരു, പനയല്ല കരിമ്പ് പോലെ നിൽക്കുന്നൊരു ഇതാ ചൊറിയുന്നത്. അപ്പം അതിനിടയിൽ കൂടെ കയറി വന്നപ്പോൾ റോഡ് എവിടെയോ തട്ടി എവിടെയോ ഒന്ന് ഒടിഞ്ഞിട്ട് റോഡ് ഒടിഞ്ഞു. ഇതാണ് റോഡിൻ്റെ മണ്ടവശം രണ്ടാമത്തെ വെച്ച് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മീൻപിടുത്തം നിർത്തി. നമുക്ക് രണ്ട് വാഹ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ കവറിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.